ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നലെ ഒരു ഓയിൽ ഉണ്ടാക്കിയിരുന്നു, റോസ്മേരിയുടെ ഒരു അടിപൊളി ഓയിൽ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഇന്ന് സോപ്പ്, glycerine soap ഉണ്ടാക്കിയെടുക്കാൻ പോകണം. അപ്പൊ ഇതാണ് നമ്മുടെ ഓയിൽ, നമ്മൾ ഉണ്ടാക്കി വെച്ച ഓയിൽ കണ്ടില്ലേ നിങ്ങള്? അടിപൊളി ഓയിലാട്ടാ, രക്ഷയില്ല, നല്ല അടിപൊളി ഓയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ എല്ലാവരും അതുപോലെ ഓയിൽ ഉണ്ടാക്കുക. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഇന്ന് സോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മള് സോപ്പ് ബേസ്, ഗ്ലിസറിൻ ബേസ് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ചെറിയ പീസുകളാക്കുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും, അതുകൊണ്ടാണ് ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു അഞ്ഞൂറ് ഗ്രാമോളം ഏകദേശം നമ്മൾ ബേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്കത് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ ഇതായിരിക്കും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ചേർക്കണത് ആകെ ഒരു എസൻഷ്യൽ ഈ ഓയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ റോസ്മേരിയുടെ ഓയിൽ വെച്ചിട്ട് മാത്രം നമ്മൾ സോപ്പ് ചെയ്യണത്.
Blue colour.
അപ്പൊ അതിലേക്ക് നമ്മൾ ഇന്ന് ചേർക്കണത് ഗ്ലിസറിനും വൈറ്റമിൻ ഇ ഓയിലും അതുപോലെ ബ്ലൂ കളറാണ് കേട്ടോ നമ്മളിന്ന് കൊടുക്കണത്. ലൈറ്റ് ഒരു ബ്ലൂ കൊടുക്കാൻ വെച്ചിട്ട് അതുപോലെ അതിലേക്ക് സഫ്രോണിന്റെ സ്മെല്ലാണ് കൊടുക്കണത് കേട്ടോ. ഓക്കെ, അപ്പൊ അതിന് വേണ്ടി നമ്മളിത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മെൽറ്റ് ആയതിനു ശേഷം ബാക്കിയുള്ള നമുക്ക് കാണിക്കാം. അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് ഒക്കെ ഇത് അടിപൊളിയായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഗ്ലിസറിനാണ്. അര കിലോ ബേസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിലേക്കൊരു ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ ഒരു മൂന്നാല് മില്ലി ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളൊരു രണ്ട് ഡ്രോപ്സ് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ആകെ ഒരു ഐറ്റംസ് നമ്മുടെ ചേർക്കണുള്ളൂ നമ്മുടെ റോസ്മേരിയുടെ ഓയിൽ മാത്രം കേട്ടോ. ഓക്കെ, നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത നമ്മുടെ ഓയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടോളൂ കാണാത്തവരുണ്ടെങ്കിൽ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഐറ്റംസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ജെല്ലുകൾ, മോൾഡ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് കൊറിയർ വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ഓയിലാണ്, നമ്മുടെ റോസ്മേരിയുടെ ഓയിലാണ്. ഓക്കെ, അത് ഏകദേശം നമ്മളൊരു ടീസ്പൂണോളം ഇതുപോലത്തെ ടീസ്പൂൺ കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, റോസ്മേരിക്ക് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഓൾറെഡി ഓയിലിന് നല്ലൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ഒരു ലൈറ്റ് സ്മെല്ലാണ്. ഞാൻ കുറച്ച് സഫ്രോണിൻ്റെ കൂടി സ്മെല്ല് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്മെല്ല് ഓൾറെഡി ഉണ്ട്, നല്ല സ്മെല്ലുണ്ട്. സ്മെല്ല് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് സ്മെല്ലും കൂടി ആകുമ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല. അപ്പം ഞാനത് നോക്കിയിട്ട് ചേർക്കണുള്ളൂ. ഓക്കെ, അപ്പോൾ റോസ്മേരിയുടെ ഓയിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കളർ ചേർക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിലേക്ക് നമ്മളെല്ലാം ചേർത്ത് ഓയിലും കാര്യങ്ങളൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റവിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കളറാണ്. ബ്ലൂ കളർ ഞാൻ ചേർക്കാം. കുറച്ച് ലൈറ്റ് ഒരു കളർ കൊടുക്കുന്നുണ്ട്, ബ്ലൂ ആണ് കൊടുക്കുന്നത് കേട്ടോ. ലൈറ്റ് ഒരു കളറ്. ഓക്കെ, ഈ ഒരു കളർ കൊടുക്കണുള്ളൂ. അതുപോലെ ഇനി ഇതിലേക്ക് നമുക്ക് നമുക്ക് ചേർക്കാനുള്ളത് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സഫ്രോണിൻ്റെ കുറച്ച് സ്മെല്ല് ചേർക്കുന്നുണ്ട്. റോസ്മേരിക്ക് സ്മെല്ലുണ്ട്, എന്നാലും ഒരു ലൈറ്റ് സ്മെല്ല്, നമുക്ക് ഇത്തിരി സ്മെല്ല് കൂടുതലാണ്. എനിക്ക് തോന്നുന്നത് റോസ്മേരി സ്മെല്ലും ഈ സഫ്രോണിൻ്റെ സ്മെല്ല് ഏകദേശം വലിയ കുഴപ്പമില്ലാണ്ട് യോജിച്ച് പോണ സ്മെല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കുന്നുണ്ട്. ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനത് ഏകദേശം ഒരു പത്ത് മില്ലിയോളം സ്മെല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സഫ്രോണിൻ്റെ സ്മെല്ല് നമ്മൾ ഒരു പത്ത് മില്ലിയോളം ഏകദേശം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യാൻ നന്നായി. നമ്മളെന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ മോൾഡ് നമ്മളെപ്പോഴും ഫസ്റ്റ് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാവുന്ന ഒരു ഇത് പരിപാടി മാത്രമേ ഉള്ളൂ. വളരെ ഈസിയാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക കേട്ടോ. ആ മോൾഡ് പിയേഴ്സിൻ്റെ നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാം നമ്മൾ സോപ്പ് ബേസ് ഉരുക്കി സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. ഓക്കെ, ഇത് കളർ കാണാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ മോൾഡിൻ്റെ കളറും നമ്മുടെ സോപ്പിൻ്റെ കളറും സെയിം കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
സോപ്പിൻ്റെ കളറ് സെയിം. എടുക്കുമ്പോൾ കാണാൻ സെറ്റപ്പായിട്ട്
എടുക്കുമ്പോൾ നമുക്ക് ആ കളറ് കാണാൻ പറ്റും. ഒരു ലൈറ്റ് ബ്ലൂ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കളർ കണ്ടിട്ട്.
ചില്ല് ചില്ല് പോലെ ഇരിക്കും. ഒഴിച്ച പാത്രം അത് ഒഴിക്കാത്ത പാത്രം അറിയാത്ത പോലെ.
ഇതിപ്പോൾ ഒന്നും മനസ്സിലാവണില്ല കേട്ടോ നമുക്ക് കളറ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരേ കളറായി പോയി. അയ്യോ, കുറച്ച് കൂടിപ്പോയിട്ടാ, ഇതിൽ കുറച്ച് കുറവുണ്ട്. അപ്പോൾ എനിക്ക് വെച്ച് ഫില്ല് ചെയ്യാം. നിങ്ങളെല്ലാവരും സോപ്പ് ഉണ്ടാക്കുക, ട്രൈ ചെയ്യുക കേട്ടോ. ഉണ്ടാക്കാൻ തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനുള്ള സോപ്പൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതൊരു മൂന്ന് മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ സെറ്റാവും. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് ഇത് മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എന്താ പറയുക സോപ്പൊക്കെ സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക നമ്മുടെ റോസ്മേരിയുടെ സോപ്പ് നമ്മൾ അടിപൊളിയായിട്ട് വന്നിട്ട് നല്ല കണ്ടില്ലേ, നല്ല ഗ്ലാസ് ഗ്ലാസ് പോലത്തെ സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളിയാണ് കാണാനായിട്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ നല്ല സ്മെല്ല് നമ്മൾ സഫ്രോണിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല സ്മെല്ലാട്ടോ, കുഴപ്പമില്ല. അത് രണ്ടും കൂടിയും കുഴപ്പമില്ല, യോജിച്ച് പോകുന്നുണ്ട്. മറ്റേതിൻ്റെ ലൈറ്റ് സ്മെല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് കൊടുത്തത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നല്ല സ്മെല്ലാണ്, ലൈറ്റാണ്, വലിയ സ്മെല്ലല്ല, എന്നാലും നല്ല സ്മെല്ലാണ് നമുക്ക്. ഓക്കെ, അപ്പോൾ സോപ്പൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക റോസ്മേരിയുടെ സോപ്പ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും റോസ്മേരിയുടെ ഓയിൽ ഉണ്ടാക്കി സോപ്പ് ഉണ്ടാക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അര കിലോ സോപ്പ് ബേസ് എടുത്തിട്ടാണ് ഉണ്ടാക്കി. അഞ്ച് സോപ്പ് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. പിന്നെന്താ പറയാനുള്ളത്, സോപ്പിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ജെല്ലുകളുണ്ട്, അതുപോലെ മോൾഡുകൾ, സോപ്പ് ബേസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് കൊറിയർ വഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരും. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. Okay, bye.